പകുതി വിലയ്ക്ക് ഗൃഹോപകരണങ്ങളും ഇരുചക്ര വാഹനങ്ങളും നൽകുമെന്ന് പറഞ്ഞ് തട്ടിപ്പ് നടത്തിയവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്ന് സിപിഎം ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ. ജനങ്ങളിൽ നിന്ന് പണം വാങ്ങി വഞ്ചിച്ചവരെല്ലാം പ്രതിസ്ഥാനത്ത് വരേണ്ടതാണെന്നും അദ്ദേഹം പറഞ്ഞു. തട്ടിപ്പിന് നേതൃത്വം കൊടുക്കുന്നവരെ അറസ്റ്റ് ചെയ്ത് സ്വത്ത് കണ്ടുകെട്ടുന്നതിന് നടപടി സ്വീകരിക്കണമെന്നും ജയരാജൻ കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. ജില്ലയിൽ കോൺഗ്രസ് നേതാവ് നേരിട്ട് പണം വാങ്ങിയിട്ടുണ്ടെന്നും എം വി ജയരാജൻ പറഞ്ഞു.
നമ്മുടെ ജില്ലയിൽ നിന്നൊരു കോൺഗ്രസ് നേതാവ് ഈ തട്ടിപ്പ് സംഘത്തിന് നേതൃത്വം കൊടുക്കുന്നുണ്ട്. അത് മാടായി ബ്ലോക്ക് കോൺഗ്രസിൻ്റെ ജനറൽ സെക്രട്ടറിയാണ്. സംസ്ഥാനാടിസ്ഥാനത്തിൽ ഈ തട്ടിപ്പിന് നല്ല സഹായം ചെയ്തു കൊടുത്തത് ലീഗൽ അഡ്വൈസർ എന്ന പേരിൽ ഒരു കോൺഗ്രസ് നേതാവാണ്. അവരുടെ അക്കൗണ്ടിലേക്ക് ഈ തട്ടിപ്പ് സംഘത്തിന് കിട്ടുന്നത് പോലെയുള്ള തുക ലഭിക്കുന്നുണ്ട് എന്നത് തെളിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കേരളത്തിൽ ആകെ കേസെടുത്തതിൽ 9 കേസും കണ്ണൂരിലാണ്. ഏറ്റവും കൂടുതൽ വഞ്ചിക്കപ്പെട്ടവരും കണ്ണൂരിലുള്ളവരാണ്. ഇനിയും പരാതികൾ ഒരുപാട് പോലീസിന് കൊടുക്കുന്നുണ്ട്. ഇന്ന് രാവിലെയും പരാതിയുമായി വഞ്ചിതരായവർ ജില്ലാ കലക്ടറേറ്റിലും ജില്ലാ പോലീസ് മേധാവികളുടെ അടുത്തും എത്തിയിട്ടുണ്ട്. നേതാക്കളെ പിടികൂടിയിട്ടില്ല. നേതാക്കൾ കൂടി പ്രതികളാകേണ്ടതാണ്. അവരെ അറസ്റ്റ് ചെയ്യേണ്ടതാണ്. കേസെടുത്താൽ മാത്രം പോരാ, ഇതിൽ പ്രതികളായ ആളുകളുടെ സ്വത്ത് കണ്ടുകെട്ടണം. അതിന് ചില നടപടികൾ ഇപ്പോൾ പോലീസ് സ്വീകരിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് സംസ്ഥാന കോർഡിനേറ്ററായ അനന്തു കൃഷ്ണൻ്റെ ചില സ്വത്തുവകകൾ പോലീസ് പിടിച്ചെടുത്തത്. യഥാർത്ഥത്തിൽ ജനങ്ങൾ വഞ്ചിക്കപ്പെട്ടു എന്ന് മാത്രമല്ല, ഇതിലൂടെ കുറേ ആൾക്ക് ജോലി നൽകുമെന്ന് പറഞ്ഞിട്ട് കുറേ പ്രൊമോട്ടർമാരെ നിശ്ചയിക്കുകയും പ്രൊമോട്ടർമാരോട് പറഞ്ഞത് നിങ്ങൾ കുറേ ആളുകളിൽ നിന്ന് അവരോട് പറഞ്ഞ് ഈ അക്കൗണ്ടിലേക്ക് പണമടച്ചാൽ, പ്രൊമോട്ടർമാരാരും നേരിട്ട് കാശ് വാങ്ങുന്നവരില്ല. എന്നാൽ ജില്ലയിലാകെ ഇത് കോർഡിനേറ്റ് ചെയ്യുന്ന കോൺഗ്രസ് നേതാവ് അദ്ദേഹം കാശ് വാങ്ങിയിട്ട് ഞാൻ അക്കൗണ്ട് വഴി അയച്ചു കൊള്ളാം എന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്.
ജനകീയ പ്രക്ഷോഭത്തിന് സിപിഎം നേതൃത്വം കൊടുക്കും. ഇതിന് പോലീസ് തുടക്കം കുറിച്ചിട്ടുണ്ട്. തട്ടിപ്പിന് മുൻകൈയെടുത്ത സംഘങ്ങളായ സീഡും സയനും സയാമീസ് ഇരട്ടകളാണ്. ബിജെപി കോൺഗ്രസ് നേതാക്കളുടെ സഹായത്തോടെയാണ് തട്ടിപ്പ് അരങ്ങേറിയത്. 1000 കോടി രൂപയുടെ തട്ടിപ്പാണ് നടന്നത്. സാമൂഹിക പ്രതിബദ്ധത സ്ഥാപനങ്ങളുടെ ഫണ്ട് ഉപയോഗിച്ചാണ് ഇത്തരം സംഘങ്ങൾ തട്ടിപ്പ് നടത്തിയത്. വിദ്യാഭ്യാസ മേഖലയിലും മറ്റും ഉപയോഗിക്കേണ്ട ഫണ്ടാണ് ഇത്തരം സംഘങ്ങൾ തട്ടിയെടുത്തത്. സിഎസ്ആർ ഫണ്ട് ദുരുപയോഗിക്കുന്നതിനെതിരെ കേന്ദ്ര സർക്കാർ നിയമം കൊണ്ടുവരാൻ തയ്യാറാവണം. കേന്ദ്ര സർക്കാർ പദ്ധതിയെന്ന് പറഞ്ഞ് ബിജെപിക്കാരും തട്ടിപ്പിന് കൂട്ടുനിന്നുവെന്ന് എം വി ജയരാജൻ പറഞ്ഞു.
ഇതിൻ്റെ ഭാവി എന്താണ്? എന്താ ആദ്യത്തെ പരസ്യം? എന്താ കമ്പനി വിലക്ക് സാധനം തരും. ഇത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പദ്ധതിയാണ്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പദ്ധതി എന്ന് പറഞ്ഞിട്ട് ബിജെപിയാണ് രംഗത്ത് വരുന്നത്. ഔദ്യോഗികമായ ഒരു പരിവേഷവും അതിനില്ല. ഇങ്ങനെ വന്നപ്പോഴാണ് ഇതിൽ പണമടച്ചവർക്ക് ഈ സാധനം കിട്ടുന്നു എന്ന നില വരുന്നത്. അപ്പോൾ പിന്നെ വിശ്വാസ്യതയായി. ആ വിശ്വാസ്യതയെ മുതലെടുത്തിട്ടാണ് പിന്നെ ബാക്കിയുള്ളവർക്ക് കൊടുക്കാതെ തട്ടിപ്പ് നടത്തുന്നത്. അതുകൊണ്ട് പാർട്ടിക്ക് പരാതി കിട്ടിയ പ്രശ്നമല്ല പറയുന്നത്, പാർട്ടിയുടെ ശ്രദ്ധയിൽ വന്ന ആദ്യത്തെ പ്രശ്നമാണ് ഞാൻ പറഞ്ഞത്. ബിജെപിയിലേക്ക് ആളെ കൂട്ടാനുള്ള പരിപാടിയായിട്ടാണ് ഇവർ നടത്തുന്നത്.
ഇത്തരം തട്ടിപ്പ് നടത്തുന്ന സ്ഥാപനങ്ങൾക്കെതിരെ ജനങ്ങൾക്ക് ജാഗ്രതയുണ്ടാവണമെന്നും ജയരാജൻ പറഞ്ഞു. Gramika news, Kannur.